ചെമ്പനീർ പൂവിന്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രേവതിയുടെ സ്വർണം അടിച്ചു മാറ്റി മുക്കുപണ്ടമാക്കിയത് സുധിയും ചന്ദ്രയും കൂടിയാണെന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് സച്ചി. അപ്പോൾ അത് അവരെ കൊണ്ട് തന്നെ പറയിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് വഴികൾ സച്ചി നോക്കി. പക്ഷെ ഒന്നിലും അവർ പെട്ടുപോകുന്നില്ല. അവരതിൽ തന്ത്രപൂർവ്വം ഒഴിഞ്ഞു മാറുന്നുണ്ട്. ലാസ്റ്റ് സച്ചിയായിട്ട് തന്നെ ഒരു അടവ് കണ്ടുപിടിക്കുകയാണ്. സച്ചിയുടെ ആ തന്ത്രത്തിൽ ചന്ദ്രയും സുധിയും വീഴുന്നുണ്ട്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ, സച്ചി കടയിൽ പോയിട്ടൊരു നാരങ്ങ മേടിക്കുവാണേ. എന്നിട്ട് ആ നാരങ്ങ ഒരു മഞ്ഞ ചരടും കൊണ്ട് കെട്ടിയിട്ട് പിന്നെ ഒരുപാട് കുങ്കുമങ്ങളും ഭസ്മങ്ങളും ഒക്കെ തേച്ച് നമ്മൾ പൂജിച്ചു കൊണ്ടുവരുന്നൊരു നാരങ്ങയില്ലേ, അതേപോലെ ആക്കിയിട്ട് സച്ചി നേരെ ചന്ദ്രോദയത്തിലോട്ട് പോകുവാണേ. എന്നിട്ട് സച്ചി നാരങ്ങയിൽ മാത്രമല്ല, സച്ചി ചന്ദനവും ഭസ്മവും ഒക്കെ തേച്ചത് സച്ചിയുടെ നെറ്റിയിലും നല്ലോണം തേച്ചിട്ടുണ്ട്. എന്നിട്ട് സച്ചി നേരെ ചന്ദ്രോദയത്തിലോട്ട് പോയിട്ട് അമ്മേ ദേവി എന്നൊക്കെ പറഞ്ഞ് വാതുക്കളിൽ നിന്ന് വിറവൽ കൊള്ളുന്നുണ്ട്. അപ്പോൾ വീട്ടുകാർക്കാർക്കും സംഭവം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. രേവതിയോട് ചന്ദ്ര പറയുന്നുണ്ട്, നിന്റെ ഭർത്താവിന് ഇത് എന്തു പറ്റിയടി, പോയി ചോദിക്കാം അവൻ എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി ദേവി കയറിയ പോലെ ഇങ്ങനെ തുള്ളിയിട്ട് പറയുവാണ്, ഇവിടെ ദുഷ്ടശക്തികളൊക്കെ ഉണ്ട്, ഈ നാരങ്ങ ദുഷ്ടശക്തികളെ കാണിച്ചു തരും എന്ന് പറഞ്ഞിട്ട് ഒരുപാട് മന്ത്രങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇത് കേട്ട് ചന്ദ്രയും സുധിയൊക്കെ എന്തോ ഒരു പന്തികേട് തോന്നുന്നുണ്ട്. കാരണം അവരൊക്കെ അല്പം ദൈവവിശ്വാസികളാണല്ലോ. സുധിയാണെങ്കിൽ ഒരു പേടിത്തൊണ്ടനും. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, എടാ സച്ചി, നീ എന്തൊക്കെയാ കാണിക്കുന്നത്, എന്താ നിന്റെ കയ്യിൽ? സച്ചി നാരങ്ങ ഒരു മഞ്ഞ പൊതിയിൽ ഇങ്ങനെ പൊതിഞ്ഞോണ്ടാണേ വന്നിട്ടുണ്ടായിരുന്നത്. സച്ചി ആ പൊതി പയ്യെ അഴിച്ചിട്ട് ആ നാരങ്ങ എല്ലാവരുടെ മുമ്പിലും കാണിക്കുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രനൊക്കെ ചോദിക്കും, എന്തിനാ സച്ചി ഇത്, ഇത് എന്താ നാരങ്ങയൊക്കെ ഇങ്ങനെ? അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇത് വെറും നാരങ്ങയല്ല ചാ, ഇതൊരു മന്ത്രിച്ച നാരങ്ങയാന്ന് പറയുവാണ്. അപ്പോൾ രേവതി പറയും, മന്ത്രിച്ച നാരങ്ങയോ? ആ, രാവിലെ ഞാനൊരു സ്വാമിജിയുടെ അടുത്ത് പോയിരുന്നു. ആ സ്വാമിയാണ് എനിക്ക് ഈ നാരങ്ങ തന്നത്. ഈ നാരങ്ങ നമ്മുടെ പൂജാമുറിയിൽ വെക്കുവാനാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഈ പരിസരത്തിലുള്ള ആരോ ആണ് രേവതിയുടെ സ്വർണം അടിച്ചു മാറ്റിയതും മുക്കുപണ്ടാക്കിയതെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഒന്നെങ്കിൽ പരിസരത്തുള്ളവരോ അല്ലെങ്കിൽ വീട്ടിലുള്ളവരോ എന്നാണ് സ്വാമിജിയോട് ദൈവം അരുൾ ചെയ്തതെന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് ചന്ദ്രയും സുധിയൊക്കെ ഒന്ന് പേടിച്ചു പോകുന്നുണ്ട്. കാരണം ദൈവത്തിന്റെ കാര്യമാണല്ലോ. ചന്ദ്രക്കും സുധിക്കും ഒരു പേടിയൊക്കെ വരുന്നുണ്ട്. പക്ഷെ അവരങ്ങനെ എക്സ്പ്രസ് ചെയ്യുന്നില്ല, പിടിച്ചു നിൽക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഈ നാരങ്ങ പൂജാമുറിയിൽ വെച്ച് നമ്മൾ പൂജിക്കണം. അപ്പോൾ 2 ദിവസത്തിനുള്ളിൽ സ്വർണം ആരാണോ അടിച്ചു മാറ്റിയത് അവരുടെ മുഖം കോടിപ്പോവെന്ന് പറയുവാണേ. ഇത് കേൾക്കുമ്പോഴേക്കും ചന്ദ്രക്കും സുധിക്കും ഭയങ്കര ടെൻഷനാവുകയാണ്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, നിങ്ങളൊക്കെ ഇതിൽ വിശ്വസിക്കുന്നുണ്ടോ ഇങ്ങനെ അന്ധവിശ്വാസങ്ങളിലൊക്കെ? അപ്പോൾ രേവതി പറയുന്നുണ്ട്, ആ വർഷേ ഇതിലൊക്കെ വിശ്വസിക്കാം, എന്റെ വീടിന്റെ അടുത്തും ഇങ്ങനെ ചെയ്യുന്നവരൊക്കെയുണ്ട്. നമ്മുടെ എന്തെങ്കിലും സാധനങ്ങൾ കാണാതായി കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തിരിച്ചു കിട്ടുമെന്നാണ് വിശ്വാസം എന്ന് പറയുന്നുണ്ട്. രവീന്ദ്രനും പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ പറയുമ്പോഴേക്കും ചന്ദ്രക്കും സുധിക്കും ഇങ്ങനെ പേടി കൂടിക്കൂടി വരുവാണ്. കാരണം അവരുടെ മുഖമെങ്ങാനും കോടിപ്പോയാലുള്ള അവസ്ഥ. ചന്ദ്ര അത് സ്വപ്നമൊക്കെ കാണുന്നുണ്ട്.
അങ്ങനെ സച്ചി അത് പൂജാമുറി കൊണ്ടുപോയി വെക്കുവാണ്. അപ്പോൾ രേവതി എന്നിട്ട് ഒളിഞ്ഞു നിന്നിട്ട് സച്ചിനോട് ചോദിക്കുന്നുണ്ട്, സച്ചിയേട്ടാ, സച്ചിയേട്ടൻ ഈ ദൈവവിശ്വാസമൊന്നും ഇല്ലാത്താണല്ലോ, പിന്നെ എവിടെ നിന്ന് ഒപ്പിച്ചു, ഏത് സ്വാമിയെ കണ്ടിട്ടാ ഈ നാരങ്ങ കൊണ്ടുവന്നതെന്ന് പറയുമ്പോഴേക്കും സച്ചി പറയും, അതോ അത് സച്ചിദാനന്ദ സ്വാമി തന്നെ തന്നതാന്ന് പറയുവാണ്. അപ്പോൾ രേവതി പറയും, സച്ചിദാനന്ദ സ്വാമിയോ? എൻ്റെ രേവതി, അത് ഞാൻ തന്നെ വെറുതെ കുറച്ച് മഞ്ഞപ്പൊടിയും കുങ്കുമൊക്കെ മുക്കിക്കൊണ്ടുവന്ന നാരങ്ങ ഇവരെ കൊണ്ട് സത്യം പറയിക്കാൻ വേണ്ടി. നിനക്കറിയാലോ ആ ശ്രുതി ഒരു പേടിത്തൊണ്ടനാ, പിന്നെ അമ്മയ്ക്കും ദൈവവിശ്വാസമുണ്ട്. അപ്പോൾ ഈ ഒരു അടവ് പ്രയോഗിച്ച നീ നോക്കിക്കോ രേവതി, 2 ദിവസത്തിനുള്ളിൽ സത്യങ്ങളൊക്കെ തന്നെ താനെ അവരുടെ വായിൽ നിന്ന് തന്നെ പുറത്തു വരും, ഞാനത് നിനക്ക് കാണിച്ചു തരാമെന്ന് സച്ചി പറയുവാണേ. അപ്പോൾ രേവതി, ഇതൊക്കെ നടക്കുമോ സച്ചി ഏട്ടാന്ന് ചോദിക്കുമ്പോഴേക്കും നടക്കും, നീ നോക്കിക്കോ, അവരുടെ മുഖം കണ്ടില്ലേ, ഇപ്പോൾ തന്നെ നല്ലോണം പേടിച്ചിട്ടുണ്ടെന്ന് പറയുവാണേ. പിന്നീട് അങ്ങോട്ട് നമ്മുടെ ചന്ദ്രക്കും ശ്രുതിക്കും ഉറക്കമില്ലാത്ത രാത്രികളാണ്. ചന്ദ്രയും ശ്രുതിയും പരസ്പരം മുഖം അങ്ങോട്ടും ഇങ്ങോട്ടും കോടിപ്പോണതായിട്ടൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ശ്രുതി അവരെ സമാധാനിപ്പിക്കുന്നുണ്ട്, ശ്രുതി, ഇതൊക്കെ ആ സച്ചിയുടെ അടവാ, നിങ്ങളെ കൊണ്ട് സത്യം പറയിപ്പിക്കാനുള്ളത്, അതിലൊന്നും വിശ്വസിക്കേണ്ട ശ്രുതി, ധൈര്യമായിട്ട് കിടന്നുറങ്ങിക്കോ, നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല എന്നൊക്കെ ശ്രുതി സമാധാനിപ്പിക്കുന്നുണ്ട്. പക്ഷേ എവിടെ ശ്രുതി അതൊക്കെ കേൾക്കുന്നു. ശ്രുതി പേടി കൂടി കൂടി രാത്രിയൊക്കെ ശ്രുതിയെ ഇങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുവാണ്. ശ്രുതി എൻ്റെ മുഖം കൂടിപ്പോയോ എന്ന് നോക്ക്, കൂടിപ്പോയോ എന്ന് നോക്ക് എന്നൊക്കെ പറയുവാണ്. ശ്രുതിക്ക് ലാസ്റ്റ് ദേഷ്യം വന്ന് പറയുന്നുണ്ട്, ഇനി എന്നെ ശല്യം ചെയ്ത ശ്രുതിയുടെ മുഖം ഞാൻ തന്നെ കോടിപ്പിക്കും, ഒറ്റയടി വെച്ച് തരും എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയെ പേടിപ്പിക്കുന്നുണ്ട്. ലാസ്റ്റ് ശ്രുതി സമാധാനമില്ലാതെ ചന്ദ്രയെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്രയും ഇതുപോലെ തന്നെ പേടിച്ചിരിക്കുവാണ്. മുഖമെങ്ങാനും കോടിപ്പോയാലുള്ള അവസ്ഥ, നമ്മളാണ് ഇത് ചെയ്തതെന്ന് അവരൊക്കെ തിരിച്ചറിഞ്ഞാൽ എൻ്റെ ശ്രുതി എനിക്കത് ഓർക്കാൻ കൂടി വയ്യ, ഞാൻ ഭാമയെ വിളിച്ച് എന്തെങ്കിലും ഇതിന് പ്രത്യുപകാരമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചോദിക്കാന്ന് പറഞ്ഞിട്ട് ഭാമയെ വിളിക്കുന്നുണ്ട് നമ്മുടെ ചന്ദ്ര. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, ഭാമയുടെ പരിചയത്തിലൊരു സ്വാമിജിയുണ്ട്, ആ സ്വാമിയെ കണ്ട് നമുക്ക് ഈ വിവരങ്ങളൊക്കെ ഒന്ന് ധരിപ്പിക്കാം എന്നൊക്കെ പറയുവാണ്. എന്തെങ്കിലും പരിഹാരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ സ്വാമി പറഞ്ഞു തരും എന്ന് പറയുവാണ്. പിന്നെ ഈ സച്ചി ചെയ്തതിൽ എന്തെങ്കിലും സത്യമുണ്ടോ, അതവൻ വെറുതെ അഭിനയിക്കുവാണോന്നും ഇങ്ങനെയൊക്കെ കോടിപ്പോകുന്നൊരവസ്ഥ ഉണ്ടാവോ എന്നൊക്കെ നമുക്കറിയാന്നൊക്കെ ഭാമ പറയുമ്പോഴേക്കും ചന്ദ്രയും ശ്രുതിയും കൂടി പിറ്റേ ദിവസം രാവിലെ തന്നെ രാവിലെ 7 മണിക്ക് തന്നെ റെഡിയായി ഇറങ്ങുവാണേ. അപ്പോൾ ഇവരുടെ വെപ്രാളൊക്കെ കാണുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇതെന്താ പതിവില്ലാതെ, അല്ലെങ്കിൽ 9 മണിയാവാതെ എഴുന്നേക്കാത്തവരാണല്ലോ, ഇതെന്താ 7 മണിക്ക് തന്നെ എങ്ങോട്ട് പോകുന്നു എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, അത് പിന്നെ ഭാമക്ക് സുഖമില്ല, ഞാൻ അവളുടെ വീട്ടിൽ അവളെയും കൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം, ശ്രുതിയും എൻ്റെ കൂടെ വരുവാന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടി തിരക്ക് പിടിച്ചോടുവാണേ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, കണ്ടോ രേവതി, അവരുടെ ഉറക്കമൊക്കെ പോയി, എപ്പം എഴുന്നേക്കുന്ന ആൾക്കാരാ, ഇന്ന് കണ്ടില്ലേ രാവിലെ എഴുന്നേറ്റിരിക്കുന്നതെന്നൊക്കെ പറയുന്നു. അവർ ചിരിക്കുവാണേ. നീ നോക്കിക്കോ, ഇന്ന് രാത്രിത്തേക്കുള്ളിൽ സത്യങ്ങളൊക്കെ പുറത്തു വരും എന്ന് പറയുവാണ്. അങ്ങനെ നമ്മുടെ ശ്രുതിയും ചന്ദ്രയും ഭാമയും കൂടി സ്വാമിജിയുടെ അടുത്ത് പോകുന്നുണ്ട്. അവിടെ പോയിട്ട് ഈ വിവരങ്ങളൊക്കെ പറയുമ്പോഴേക്കും സ്വാമി അങ്ങനെ ഒരു നാരങ്ങ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ മുഖമൊക്കെ കോടി പോവോ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും സ്വാമിജി പറയുന്നുണ്ട്, നിങ്ങൾ എന്തെങ്കിലും കള്ളത്തരം ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയും, ഏയ് ഞാൻ കള്ളത്തരമൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ സ്വാമി പറയുന്നുണ്ട്, നിങ്ങളുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം നിങ്ങൾ കള്ളത്തരം ചെയ്തിട്ടുണ്ട്, ഭയങ്കര ഭയമുള്ള ഒരു മുഖമാണ് നിങ്ങളുടെ എന്നൊക്കെ പറയുമ്പോഴേക്കും ചന്ദ്ര നടന്ന സംഭവങ്ങളൊക്കെ പറയുവാണ്. അപ്പോൾ സ്വാമി പറയുന്നുണ്ട്, ഒരു നാരങ്ങ അവൻ അങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലൊരു കാര്യം ഉണ്ടാകും, അതെന്തായാലും ഫലമുള്ളൊരു നാരങ്ങ തന്നെയായിരിക്കും, നിങ്ങളുടെ മുഖം ഒരു കോടി പോവുകയും ചെയ്യും. അങ്ങനെ ഒരു ശക്തിയുള്ള നാരങ്ങയൊക്കെ ഒരാൾക്ക് പൂജിച്ചു തരാൻ, ഒരു സ്വാമിക്ക് പൂജിച്ചു തരാനൊക്കെ പറ്റും എന്നൊക്കെ പറയുവാണ്. അത് കേൾക്കുമ്പോഴേക്കും ചന്ദ്രക്കും സുധിക്കും ഒന്നും കൂടി പേടിയാവാണ്. സ്വാമിജി, എൻ്റെ മകനെ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ ചെയ്തത്, എന്നോട് ക്ഷമിക്കണം, എന്ത് ചെയ്യും സ്വാമി, ഇതിനൊരു പരിഹാരമില്ലെന്ന് ചോദിക്കുമ്പോഴേക്കും സ്വാമി വേറൊരു നാരങ്ങ പൂജിച്ചു കൊടുക്കുവാണേ. എന്നിട്ട് പറയും, ഈ നാരങ്ങ നിങ്ങൾ ആ നാരങ്ങയുടെ ഇടത് ഭാഗത്ത് കൊണ്ടുപോയി വെക്കണം എന്ന് പറയുവാണ്. അപ്പോൾ സുധി ചോദിക്കുന്നുണ്ട്, നേരത്തെ നാരങ്ങ ഇതിനേക്കാളും പവർഫുൾ ആണെങ്കിലോ, അപ്പോൾ ഇതിന് ഫലം ഉണ്ടാവില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും സ്വാമിക്ക് ദേഷ്യം വരുവേ. നിങ്ങൾക്ക് എന്താ എന്നെ സംശയമുണ്ടോ, എന്നാൽ പോയിക്കോ, ഞാൻ ഈ നാരങ്ങ തരുന്നില്ല എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയും, സ്വാമിജി അവൻ അറിവില്ലാതെ പറഞ്ഞതാ, ആ നാരങ്ങ ഇങ്ങോട്ട് തരണം എന്ന് പറയുമ്പോഴേക്കും സ്വാമി പറയുന്നുണ്ട്, ഇനി ഈ നിങ്ങൾ നോക്കിക്കോ, ഈ നാരങ്ങ തന്നെ ഇതിൻ്റെ ശക്തി കാണിച്ചു തരും എന്ന് പറയുവാണ്. ഈ നാരങ്ങ ആ നാരങ്ങയുടെ സമീപത്തിരുന്ന് കഴിഞ്ഞാൽ ആ നാരങ്ങയുടെ ശക്തിയൊക്കെ ഇത് വലിച്ചെടുക്കുക തന്നെ ചെയ്യും, ആ നാരങ്ങ കറുത്തു പോവുകയും ചെയ്യും. അതേസമയം ആ നാരങ്ങക്കാണ് ശക്തി കൂടുതലെങ്കിൽ ഈ നാരങ്ങ കറുത്തു പോകും എന്നൊക്കെ പറയുവാണ്. അങ്ങനെ ചന്ദ്രയും സുധിയും കൂടി ആ നാരങ്ങയും മേടിച്ച് പേടിച്ച് പേടിച്ച് വീട്ടിലോട്ട് പൂജാമുറിയുടെ അടുത്തോട്ട് പോവാണേ. പൂജാമുറി എത്തിക്കഴിയുമ്പോഴേക്കും അവർക്ക് ആ പൂജാമുറിയുടെ ഉള്ളിലോട്ട് കയറാൻ പേടി, കാരണം ആ നാരങ്ങ അവിടെ ഇരിക്കുവാണല്ലോ. സുധി തള്ളി ചന്ദ്രയെ വിട്ടിട്ട് ആ നാരങ്ങയൊക്കെ പൂജാമുറിയുടെ സൈഡിൽ വെപ്പിക്കുന്നുണ്ട്, ഇടത്തെ സൈഡിൽ തന്നെ. അപ്പോൾ സച്ചി വന്ന് നോക്കുമ്പോൾ പൂജാമുറിയിൽ രണ്ട് നാരങ്ങ കേട്ടോ. അപ്പോൾ സച്ചി രേവതിയോട് പറയുന്നുണ്ട്, രേവതി നോക്കിക്കേ, നമ്മുടെ നാരങ്ങ പ്രസവിച്ചു എന്നൊക്കെ പറയുവാണ്. ഇതെന്താ രണ്ട് നാരങ്ങ എന്ന് ചോദിക്കുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, എന്താ നിനക്ക് മാത്രമേ നാരങ്ങ വെക്കാൻ പാടുള്ളൂ, എനിക്കും ഞാനും അമ്പലത്തിൽ നിന്ന് ഒരു നാരങ്ങ കെട്ടി സ്വാമി പൂജിച്ചു തന്നതാ, ഞാൻ കൊണ്ടുവന്ന് വെച്ചതാ, അല്ലാതെ വേറൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞ് ആ സീൻ ഒഴിവാക്കുവാണ് ചന്ദ്ര. അങ്ങനെ വീണ്ടും രാത്രിയാവുവാണ്. സുധിക്കും ചന്ദ്രക്കും പിന്നെയും പിന്നെയും ടെൻഷനാണ്. മുഖം കൂടിപ്പോകുന്ന കാര്യം ആലോചിച്ചിട്ട് ഇവർക്ക് രണ്ടുപേർക്കും ഉറക്കമില്ലേ. സച്ചിയാണെങ്കിലോ ഇന്നത്തെ കാരണം 2 ദിവസം 24 മണിക്കൂർ തീരുവാണല്ലോ, ഇന്ന് തന്നെ സുധിയെ കൊണ്ട് എങ്ങനെയെങ്കിലും സത്യം പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് രാത്രി ഇവർ ഉറങ്ങുന്ന ടൈമിൽ ഡോറിലൊക്കെ പോയി കൊട്ടി പേടിപ്പിക്കുന്നുണ്ട്. സുധി ഡോറ് തുറന്ന് നോക്കുമ്പോൾ ആരുമില്ല കേട്ടോ. സച്ചി വീണ്ടും പോയി ഡോറിൽ കൊട്ടും, സുധി തുറന്ന് നോക്കും, ആരുമില്ല. ലാസ്റ്റ് സുധി എന്ത് ചെയ്യുന്നു വെച്ചാൽ ഡോറ് തുറന്നിട്ട് അങ്ങോട്ട് ഉറങ്ങുവാണ്. അപ്പോൾ സച്ചി എന്ത് ചെയ്യുന്നു വെച്ചാൽ കണ്ണട മാറ്റിയിട്ടാണല്ലോ സുധി ഉറങ്ങുന്നത്, അതുകൊണ്ട് തന്നെ സുധിക്ക് കാഴ്ച കുറവാണ്. അപ്പോൾ സച്ചി ഒരു നാരങ്ങയിൽ ഒരു മഞ്ഞ ചരടൊക്കെ കെട്ടിയിട്ട് സുധിയുടെ അടുത്തോട്ട് വലിച്ചെറിയുവാണേ. നാരങ്ങ കാണുമ്പോഴേക്കും സുധിക്ക് പേടിയാവുവാണ്, അയ്യോ ഇതെന്താ നാരങ്ങയോ. അപ്പോൾ സച്ചി അത് പയ്യെ വലിച്ച് വലിച്ച് പേടിപ്പിക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ പേടി കൂടി കൂടി ലാസ്റ്റ് ശ്രുതിയെ വിളിക്കാൻ പറ്റില്ല. ശ്രുതി ചീത്ത പറഞ്ഞാലോ എന്നോർത്ത് നേരെ ചന്ദ്രയെ വിളിക്കുവാണേ ഫോണിൽ.
അമ്മേ, അമ്മ ഉറങ്ങിയോന്ന് ചോദിക്കുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, എങ്ങനെ ഉറങ്ങാനാടാ, എനിക്ക് ഉറക്കം ഒന്നും വരുന്നില്ല എന്ന് പറയുന്നുണ്ട്. എനിക്കും അതെ അമ്മേ, എന്ത് ചെയ്യും, നാളെ നമ്മുടെ മുഖം എങ്ങാനും കോടിപ്പോയാലോ, നാരങ്ങക്കൊന്നും ഒരു മാറ്റവുമില്ല. അമ്മേ, എനിക്കൊരു ഐഡിയ, ഈ നാരങ്ങ ഇവിടെ ഇരുന്നാലല്ലേ നമ്മുടെ മുഖം കോടിപ്പോവത്തുള്ളൂ, നമുക്ക് ഈ പൂജാമുറിയിൽ നിന്നെടുത്ത് കളഞ്ഞാലോ എന്ന് ചോദിക്കുവാണ്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, നമുക്ക് എന്തെങ്കിലും പറ്റിയാലോടാ അതെടുത്ത് കളയുമ്പോൾ? ഏയ് ഇല്ലമ്മേ, നമുക്കെടുത്ത് കളയാം, അല്ലെങ്കിൽ നമ്മുടെ മുഖം എങ്ങാനും കോടിപ്പോയാലുള്ള അവസ്ഥ എനിക്ക് ഓർക്കാൻ വയ്യാന്ന് പറയുവാണേ. അങ്ങനെ സുധിയും ചന്ദ്രയും കൂടി പാതിരാത്രി പൂജാമുറിയിൽ കയറി സച്ചിയുടെ നാരങ്ങ എടുക്കുവാണേ. അപ്പോഴേക്കും സുധി പറയും, മറ്റേ നാരങ്ങയും കൂടി എടുക്കമ്മേ, അല്ലെങ്കിൽ അവർക്ക് ഡൗട്ടാവും, ഇതാവുമ്പോഴത്തേക്കും നമുക്ക് ആരെങ്കിലും എടുത്തോണ്ട് പോയി നമ്മളുടെ മേത്ത് സംശയം വരത്തില്ലല്ലോ, രണ്ട് നാരങ്ങയും കാണാതാവുമ്പോൾ വല്ല എലിയോ ഒക്കെ വല്ല പൊക്കിക്കൊണ്ട് പോയെന്ന് വിചാരിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി പൂജാമുറി കയറിയിട്ട് നാരങ്ങ എടുത്ത് പുറത്തിറങ്ങുമ്പോഴേക്കും നമ്മുടെ സച്ചി ലൈറ്റൊക്കെ ഓൺ ചെയ്യുവാണേ. ചന്ദ്രയുടെ കയ്യിൽ രണ്ട് നാരങ്ങയും പിടിച്ച് ചന്ദ്രയും സുധിയും കൂടി ഇങ്ങനെ നിൽക്കുവാണ്. സച്ചി അപ്പോൾ തന്നെ ലൈറ്റ് ഇടുമ്പോഴേക്കും ചുറ്റിനുമുള്ള എല്ലാവരും എഴുന്നേറ്റ് വരുന്നുണ്ട്. കാരണം സച്ചി എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനൊന്ന് മിസ് കോൾ അടിക്കുമ്പോഴേക്കും എല്ലാവരും ഹാളിലോട്ട് ഒത്തുകൂടണമെന്ന്. അങ്ങനെ എല്ലാവരും ഹാളിൽ ഒത്തുകൂടുവാണ്. ചന്ദ്ര എന്ത് എന്നറിയാതെ ആ നാരങ്ങയും പിടിച്ച് അങ്ങനെ നിൽക്കുവാണേ. ഭയങ്കര വിളറി വെളുത്ത മുഖമായിട്ട് നിൽക്കുവാണ് രണ്ടുപേരും. അപ്പോൾ സച്ചി എല്ലാവരോടും പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾക്കൊരു സിനിമ കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ, ദേ കണ്ടോ നിൽക്കുന്നത് കണ്ടില്ലേ രണ്ടുപേരും, നോക്കച്ചാന്നൊക്കെ പറയുവാണേ. അപ്പോഴേക്കും ചന്ദ്രയും സുധിയും എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുവാണേ. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾ ഈ രണ്ട് നാരങ്ങയും കൊണ്ട് ഇത് എങ്ങോട്ടാന്ന് ചോദിക്കുമ്പോഴേക്കും ചന്ദ്ര പറയും, അല്ല നിന്റെ നാരങ്ങ കാരണം ഈ വീട്ടിലുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും ദോഷം സംഭവിച്ചാലോ, അപ്പോൾ അതെടുത്ത് കളയാൻ ഓർത്തു എന്ന് പറയുവാണേ. ചന്ദ്ര അങ്ങനെ വഴി തിരിച്ചു വിടുവാണ്. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, ഈ പാതിരാത്രി നിങ്ങൾക്ക് അതിനുള്ള നേരം കിട്ടിയുള്ളൂ, നേരത്തേക്ക് എടുത്ത് കളഞ്ഞൂടെ, അല്ലെങ്കിൽ നാളെ രാവിലെ എടുത്ത് കളയാലോ, അല്ല കൂട്ടത്തിലെന്തിനാ അമ്മ കൊണ്ടുവന്ന നാരങ്ങയും കളയുന്നതെന്ന് ചോദിക്കുവാണ്. അപ്പോഴേക്കും ചന്ദ്രക്ക് ഉത്തരങ്ങളൊന്നുമില്ലേ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, പേടിച്ചിട്ടായിരിക്കും അവരിങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറയുമ്പോഴേക്കും വർഷ പറയും, ഇവർ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പേടിക്കുന്നത് എന്തിനാ, ഇനി സ്വർണം അടിച്ചു മാറ്റിയത് ഇവർ തന്നെയാണോ എന്ന് ചോദിക്കുവാണേ. അപ്പോൾ ചന്ദ്ര ഒന്നും മിണ്ടുന്നില്ല, ശ്രുതി ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ നമ്മുടെ രവീന്ദ്രനാണ് ബാക്കി ചോദിക്കുന്നത്, ചന്ദ്രേ നീ എൻ്റെ അടുത്ത് നിന്നും എന്തോ മറയ്ക്കുന്നുണ്ട്, എന്താ പറ ചന്ദ്ര എന്ന് രവീന്ദ്രൻ നല്ല ദേഷ്യത്തിൽ തന്നെ ചോദിക്കുവാണേ. ഞാനൊന്നും മറയ്ക്കുന്നൊന്നുമില്ല, ഇവൻ പൂജിച്ച നാരങ്ങ കൊണ്ടൊരു ദോഷം വരണ്ടല്ലോ എന്നോർത്ത് കളയാൻ വേണ്ടി പോയതാന്ന് പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, അത് പൂജിച്ച നാരങ്ങയൊന്നുമല്ല, നിങ്ങളെ കൊണ്ട് സത്യം പറയിക്കാൻ വേണ്ടി ഞാൻ തന്നെ വെറുതെ ഒരു ഭസ്മവും കുങ്കുമയൊക്കെ കൊണ്ടുവന്ന് തേച്ച് വെച്ച നാരങ്ങ, ഇപ്പൊ കണ്ടില്ലേ പേടിച്ച് രണ്ടുപേരും നാരങ്ങയും കൊണ്ട് വന്ന് നിൽക്കുന്നതെന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ഓ അപ്പൊ നിങ്ങളുടെ ഡ്രാമയായിരുന്നോ, ഞങ്ങൾക്കൊരു സമാധാനത്തോടെ ഉറങ്ങണ്ടേ, അതിനു വേണ്ടിയിട്ടാണ് കളയാൻ പോയെന്ന് പറയുമ്പോഴേക്കും സച്ചി പറയും, ഇപ്പൊ കണ്ടില്ലേ കള്ളന്മാര് വെളിയിലോട്ട് വന്നത് നാരങ്ങയും കൊണ്ടെന്ന് പറയുമ്പോഴേക്കും ശ്രുതി ശ്രുതിയും കൊണ്ട് പോവാണ്. വാ ശ്രുതി, ഈ സച്ചി ഓരോ കുറ്റങ്ങളൊക്കെ ഇനി ശ്രുതിയുടെ തലയിൽ ചാർത്തി തരാൻ നോക്കുക, നമുക്ക് പോയി ഉറങ്ങാന്ന് പറഞ്ഞിട്ട് ശ്രുതിനെയും കൊണ്ട് മുറി പോകുമ്പോഴേക്കും സച്ചി പിടിച്ചു നിർത്തിയിട്ട് പറയും, എങ്ങോട്ട് പോകുന്നു? വിചാരണ കഴിഞ്ഞിട്ടില്ല, വിചാരണ കഴിയണേക്ക് മുമ്പ് പ്രതിയെ കൊണ്ട് പോകുവാണോ? നീ ആ സ്വർണം എന്താടാ ചെയ്തത്? മര്യാദക്ക് പറഞ്ഞു എന്ന് പറയുവാണേ സുധീനോട് ചോദിക്കുവാണേ സച്ചി. സുധി അപ്പോഴും സത്യങ്ങളൊന്നും പറയുന്നില്ലേ. എന്നോട് ചോദിച്ചാൽ ഞാൻ എന്ത് പറയാനാ? അപ്പോൾ സച്ചി പറയുന്നുണ്ട്, പിന്നെ നിനക്ക് 5 ലക്ഷം എങ്ങനെ കിട്ടിയടാന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ആ പാർക്കിലെ ഫ്രണ്ട് ആനന്ദ് അവൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചു എന്ന് പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, അച്ഛാ രാവിലെ ഞാൻ ആനന്ദിനെ കണ്ടായിരുന്നു, ആനന്ദിനോട് ചോദിച്ചു ഇവനിങ്ങനെ കടം മേടിച്ചിട്ടുണ്ടോന്ന്. പക്ഷെ അവൻ പറഞ്ഞത് ഒരു രൂപ പോലും ഇനി ഇവനെ പൈസ കടമായിട്ട് കൊടുക്കില്ലെന്നാ, പലിശക്കും കൊടുക്കില്ലെന്നാ പറഞ്ഞിരിക്കുന്നതെന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സുധി പറയുന്നുണ്ട്, അതവൻ വെറുതെ പറഞ്ഞതായിരിക്കും, ഞാൻ അവൻ്റെ കയ്യിൽ നിന്ന് തന്നെയാ മേടിച്ചെന്ന് പറയുമ്പോൾ സച്ചി പറയും, എന്നാ നീ ഫോൺ വിളിക്ക്, ഇപ്പൊ തന്നെ ഫോൺ വിളിക്കുമെന്ന് പറയുവാണേ. അപ്പോഴേക്കും സുധി ആകെ പെട്ട അവസ്ഥയിലാ, പേടിച്ച് വരണ്ടിരിക്കുവാണേ സുധി. രവീന്ദ്രനോ ഒന്നും മിണ്ടാതെ ഇതൊക്കെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുവാണ്. അപ്പോൾ ശ്രീകാന്ത് പറയും, സുധി നീ അത് ചെയ്തെങ്കിൽ അത് പറയടാ, തുറന്നു പറ, ഇനി എന്തിനീ മറച്ചു വെക്കുന്നെന്ന് ചോദിക്കുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, എന്തിനാ നിങ്ങൾ ആ കുറ്റമൊക്കെ സുധിയുടെ തല കെട്ടിവെക്കുന്നേ? സുധി അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. രേവതി നീയാണോ ഈ സച്ചി ഇളക്കി വിട്ടത്? ഇവൻ ഈ കുടുംബത്തിൽ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി നോക്കുക, അതിന് കൂട്ടുനിൽക്കുന്നവൾ ഇവളും, ഇവളായിരിക്കും ഇളക്കി വിട്ടേന്ന് പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, അമ്മ എന്തിനാ എല്ലാ കുറ്റവും എൻ്റെ തലയെ കൊണ്ടുവന്ന് വെക്കുന്നത്? സ്വർണം കവറിങ് ആയതും ഞാനും എൻ്റെ വീട്ടുകാരും ആണെന്നുള്ള കുറ്റം, ഞങ്ങൾക്കുമായിരുന്നു അതിനും കുറ്റം. ഇപ്പോൾ എല്ലാ കുറ്റങ്ങളും ഇപ്പോൾ സച്ചിയേട്ടൻ വന്ന് ഈ ചോദ്യം ചെയ്യുന്നതും എൻ്റെ തലയിൽ തന്നെ ആ കുറ്റവും വെച്ച് തരുവാണോ എന്ന് രേവതി ചോദിക്കുവാണ്. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയും, നിങ്ങളൊക്കെ ഒന്ന് നിർത്തേ, സുധി ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറഞ്ഞ് സുധിയെ രവീന്ദ്രന്റെ മുമ്പിൽ നിർത്തുവാണേ. പറയടാ എന്താ ചെയ്തേ, നീയാണോ ആ സ്വർണ്ണങ്ങൾ എടുത്തത്, നിനക്കെന്തെങ്കിലും അറിയാവോ എന്ന് ചോദിക്കുമ്പോൾ സുധി പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയില്ല അച്ഛാ. അപ്പോൾ ചന്ദ്ര അതിൻ്റെ ഇടയിൽ ഇടപെടാൻ നോക്കുമ്പോഴേക്ക് രവീന്ദ്രൻ പറയും, നീ മിണ്ടരുത്, ഞാൻ ഇവനോടാ ചോദിക്കുന്നേ. സുധി നീ അറിയാവുന്ന നിനക്ക് എന്തെങ്കിലും ഇതിനെപ്പറ്റി അറിയാന്നുണ്ടെങ്കിൽ പറഞ്ഞോന്ന് പറയുമ്പോഴും സുധി വീണ്ടും ഒന്നും മിണ്ടാതിരിക്കുവാണ്. എനിക്കറിയില്ല അച്ഛാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി അതിൻ്റെ ഇടയിൽ കയറാൻ പോകുമ്പോഴേക്കും സച്ചി പറയും, പാലറേട്ടത്തി അവിടെ മിണ്ടാതിരുന്നേ, അവരച്ഛനും മോനും തമ്മിൽ സംസാരിക്കട്ടെ, അതിൻ്റെ ഇടയിൽ പാലറേട്ടത്തി ഇടപെടണ്ടെന്ന് പറയുവാണേ. ശ്രുതി അപ്പോഴും എനിക്കറിയില്ല അച്ഛാ, എനിക്കറിയില്ല അച്ഛാ എന്നാണ് പറയുന്നത്. അപ്പോഴേക്കും സച്ചിക്ക് ദേഷ്യം വന്ന് പോകുന്നുണ്ട്. എടാ അച്ഛൻ എത്ര പ്രാവശ്യമായി ചോദിക്കുന്നത്, അറിയാവുന്നുണ്ടെങ്കിൽ അറിയാമെന്ന് പറയടാന്ന് പറയുമ്പോഴേക്കും ശ്രുതിക്ക് ദേഷ്യം വരുവേ. ആ ശരിയാണ്, ഞാനാണ് രേവതിയുടെ സ്വർണ്ണങ്ങൾ കൊണ്ടുപോയി വിറ്റതെന്ന് പറയുവാണ്. അത് കേൾക്കുമ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ ഷോക്കായി നിൽക്കുവാണ്. രവീന്ദ്രനെ ഭയങ്കര ഷോക്കായേ. ചന്ദ്ര ഇങ്ങനെ നെട്ടി നിൽക്കുവാണ് ശ്രുതി സത്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞതിൽ. അപ്പോൾ രവീന്ദ്രൻ ഇങ്ങനെ മിണ്ടാതെ ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുവാണ് ഷോക്കിൽ. ശ്രീകാന്ത് ചോദിക്കും, ഓ അപ്പൊ രേവതി ചേച്ചിയുടെ സ്വർണം വിറ്റിട്ടാണല്ലേ ആ 5 ലക്ഷം രൂപ സുധിച്ചേട്ടൻ ഒപ്പിച്ചത്, പറ്റിക്കപ്പെട്ട. അപ്പോഴേക്കും സുധി പറയുന്നുണ്ട്, അച്ഛാ എനിക്ക് വേറൊരു വഴിയും കണ്ടില്ല അച്ഛാ, ഡീലർക്ക് പൈസ കൊടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മയാ പറഞ്ഞത് രേവതിയുടെ സ്വർണം ഇവിടെ വെറുതെ ഇരിക്കുകയല്ലേ, അതുകൊണ്ടേ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും നമ്മുടെ രവീന്ദ്രൻ ദേഷ്യത്തിൽ ഇങ്ങനെ ചന്ദ്രയെ നോക്കുവേ. ചന്ദ്ര അപ്പോൾ വിചാരിക്കും, ഓ ഇവൻ എൻ്റെ കാര്യം കൂടി പറഞ്ഞു കൊടുത്തല്ലോ, എന്ത് ചെയ്യാനാന്ന് പറഞ്ഞ് ചന്ദ്രൻ വിറച്ചിങ്ങനെ പേടിച്ച് നിൽക്കുവാണ്. പണയം വെക്കാൻ വേണ്ടി തന്നതാണ് അച്ഛാ, പക്ഷെ പണയം വെച്ചാൽ അത്രയും കാശ് കിട്ടില്ല എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ വിറ്റതെന്നൊക്കെ പറയുവാണ്. അപ്പോഴേക്ക് രവീന്ദ്രൻ ഒന്നും മിണ്ടുന്നില്ല. വർഷ വന്ന് ചോദിക്കുന്നുണ്ട്, ഓ ഞാനാണ് ഇന്നലെ റോൾഡ് ഗോൾഡ് കടയിൽ നിന്ന് വിളിച്ചായിരുന്നില്ലേ, ഞങ്ങൾക്ക് സംശയം ഉണ്ടായിരുന്നു സുധിച്ചേട്ടന്, പക്ഷെ ആ കോളിൽ പോലും സുധിച്ചേട്ടൻ വീണില്ല, ലാസ്റ്റ് ഒരു നാരങ്ങയിൽ വീണു, നാണമില്ല ഇങ്ങനെ മറ്റുള്ളവരെ പറ്റിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടെന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, ഇവൻ ജനിച്ചപ്പോൾ തൊട്ട് ഇങ്ങനെ ഓരോരുത്തരെ പറ്റിച്ചാ ജീവിക്കുന്നത്, പറ്റിക്കലും കള്ളത്തരമൊക്കെ ഇവൻ്റെ കൂടെ പിറപ്പാണെന്ന് സച്ചി പറയുവാണ്. അപ്പോൾ രേവതി ആണെങ്കിൽ ചന്ദ്രനോട് ചൂടാവുകയാണ്, അമ്മ ഈ സ്വർണ്ണം എടുത്ത് മറച്ചതിൽ എനിക്കൊരു കുറ്റവുമില്ല, പക്ഷേ ആ സ്വർണം പറ്റിക്കപ്പെട്ടത്, സ്വർണം കൊണ്ടുപോയി നശിപ്പിച്ചതൊക്കെ എൻ്റെ വീട്ടുകാരാണ്, എൻ്റെ വീട്ടുകാരാണ് മുക്കുപണ്ടം ആക്കി തന്നതെന്നൊക്കെ അമ്മ കുറ്റപ്പെടുത്തിയില്ലേ, അത് ഓർക്കുമ്പോഴാണ് എനിക്ക് ദേഷ്യം വരുന്നതെന്നൊക്കെ രേവതി പറയുന്നുണ്ട്. നിങ്ങൾ ചെയ്ത കുറ്റം എൻ്റെയും എൻ്റെ വീട്ടുകാരുടെ തലയിലുമാണ് നിങ്ങൾ കെട്ടിവെക്കാൻ നോക്കിയത്. രവീന്ദ്രനാണെങ്കിൽ നിയന്ത്രണം വിട്ടിങ്ങനെ നിൽക്കുവാണ്. രവീന്ദ്രൻ ലാസ്റ്റ് ദേഷ്യം വന്നിട്ട് സുധിയെ കുറേ തല്ലുന്നുണ്ട്. എന്തിനാടാ ഇങ്ങനെ ചെയ്തത്, എന്തിനാ ഇങ്ങനെ ചെയ്തത്, എന്തിനാടാ ഇങ്ങനെ മോഷ്ടിക്കുന്നതെന്നൊക്കെ പറയുമ്പോഴേക്കും എന്നിട്ട് കുറേ തല്ലുവാണ്. തല്ലുന്നത് കാണുമ്പോഴേക്കും എല്ലാവർക്കും ഷോക്കാവുകയാണ്. ചന്ദ്രയുടെ നെഞ്ചൊക്കെ പിടയുന്നുണ്ട്. ചന്ദ്ര ഇടയിലോട്ട് കയറാൻ പോകുമ്പോഴേക്കും രവീന്ദ്രൻ പറയും, മാറി നിന്നോ, അല്ലെങ്കിൽ അടുത്തടി നിന്റെ മുഖത്തിട്ടായിരിക്കും. ഇനി നീ ഇനിയും മാറിയില്ലേടാ സുധി, ഇനി എപ്പോഴാടാ നീ മാറാൻ പോകുന്നത്, നിന്റെ ഈ മോഷണ ബുദ്ധി എപ്പോൾ നിന്നിൽ നിന്ന് വിട്ടുപോകും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് തല്ലുന്നുണ്ട് രവീന്ദ്രൻ. അപ്പോൾ സച്ചി പറയും, മതി അച്ഛാ മതി. എന്നിട്ട് സച്ചി നേരെ സുധിയുടെ മുമ്പിൽ പോയി നിന്ന് ചോദിക്കുവാണേ, അന്ന് നീ ടെറസിൽ നിന്ന് ഒരുപാട് വീമ്പ് വാക്യങ്ങളൊക്കെ മുഴക്കിയല്ലോടാ, നീ ഒരു പോകട്ടെന്നവളെയാ കെട്ടിയത്, ഞാനൊരു പണക്കാരി വീട്ടിലെ പെണ്ണിനെയാ കെട്ടിയത്, എന്നിട്ട് നിനക്കൊരാവശ്യം വന്നപ്പോൾ എൻ്റെ ഭാര്യയുടെ സ്വർണം വേണ്ടി വന്നല്ലേ, എന്തിനാണ് എൻ്റെ ഭാര്യയുടെ സ്വർണം നീ വിറ്റ് എന്ന് പറഞ്ഞിട്ട് തല്ലുവാണേ ശ്രുതിയെ. ലാസ്റ്റ് ശ്രീകാന്തൊക്കെ പിടിച്ച് മാറ്റുന്നുണ്ട്. ശ്രുതി അപ്പോൾ ചീത്ത പറയുന്നുണ്ട്, സച്ചി സച്ചി എന്തിനാ ശ്രുതിയെ തല്ലുന്നത്, അദ്ദേഹത്തിനൊരു അബദ്ധം പറ്റി എന്ന് പറയുമ്പോഴേക്കും വർഷ ചോദിക്കുന്നുണ്ട്, അബദ്ധമോ? ശ്രുതി ചേച്ചിക്ക് എങ്ങനെ ഇതിനെ ന്യായീകരിക്കാൻ തോന്നുന്നു, അതോ ശ്രുതി ചേച്ചിക്കും ഇത് അറിയാമായിരുന്നോ എന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ആ എൻ്റെ അടുത്ത് നേരത്തെ പറഞ്ഞായിരുന്നു, പക്ഷേ എൻ്റെ അടുത്ത് ഇത് മോഷ്ടിക്കുന്ന സമയത്ത് പറഞ്ഞിരുന്നില്ലായിരുന്നു, അപ്പോഴേക്കും അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അതിനെ സമ്മതിക്കില്ലായിരുന്നു, ഇന്നലെയാണ് എൻ്റെ അടുത്ത് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതെന്നൊക്കെ പറയുവാണ്. അപ്പോൾ രവീന്ദ്രൻ പറയും, മോളെ മോൾക്കെങ്കിലും ഇവനെ ഒന്ന് ശ്രദ്ധിച്ചൂടെ, ഇവൻ ഇത്രയും പ്രായമായല്ലോ, ഇപ്പോഴും ഇവനെന്ത് ഈ മോഷണ കുറ്റം മോഷ്ടിക്കാനുള്ള ശ്രമം അവൻ്റെ തലയിൽ നിന്ന് മാറാത്തെന്നൊക്കെ രവീന്ദ്രൻ പൊട്ടിത്തെറിക്കുവാണ്. ശ്രുതി പേടിച്ചിട്ടാ അങ്കിൾ അന്ന് അങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറയുമ്പോഴേക്കും രവീന്ദ്രൻ പറയുന്നുണ്ട്, പേടിച്ചിട്ടോ മോൾ എന്താ മോൾ ഇതിനെ ന്യായീകരിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും അന്ന് രേവതിക്കും കൂടി മാലയൊക്കെ മോഷണം പോയില്ലേ എന്നൊക്കെ പറയുവാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഞങ്ങളുടെ മോഷണം പോയെങ്കിലും ഞങ്ങൾ വേറെ ആരുടെയും മോഷ്ടിക്കാൻ നിന്നിട്ടില്ല. അപ്പോൾ ശ്രുതിക്ക് ദേഷ്യം വരുവേ. ശ്രുതി പറയുന്നുണ്ട്, ഇപ്പം എന്താ സ്വർണ്ണമല്ലേ പ്രശ്നം, രേവതിക്ക് സ്വർണ്ണം ഞാൻ മേടിച്ചു തരാമെന്ന് പറയുവാണ്. അപ്പോൾ രേവതി പറയും, ഓ സ്വർണം തന്നാൽ ആ പ്രശ്നങ്ങളൊക്കെ തീരുമോ എന്നൊക്കെ ചോദിക്കുവാണേ. അപ്പോഴേക്കും ചന്ദ്രക്ക് ദേഷ്യം വരും, നീ എന്താടി വലിയ ഡയലോഗൊക്കെ അടിക്കുന്നത്, നിങ്ങളുടെ സ്വർണ്ണമൊന്നുമല്ലല്ലോ, എൻ്റെ ഭർത്താവ് തന്ന കാശിന് മേടിച്ച സ്വർണ്ണമല്ലേ അത്, എന്നിട്ട് അവൾ വലിയ ആളാവാൻ നോക്കുന്നു.
എന്ന് പറഞ്ഞ് രേവതിയോട് ചൂടാവുകയാണ് ചന്ദ്ര. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, നിർത്ത് ചന്ദ്രേ, നീയാണ് അവൻ ഇങ്ങനെ ചീത്താക്കിയത്. ചെറുപ്പം മുതലേ കള്ളത്തരം, മോഷണം എല്ലാം പറഞ്ഞ് അവൻ്റെ തലയിൽ വെച്ച് കെട്ടിയിട്ട് നീ വളർത്തിയതിൻ്റെ ദോഷമാണ് അവനിപ്പോൾ കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് രവീന്ദ്രൻ ചൂടാവുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, അത് പിന്നെ നമ്മുടെ മകനല്ലേ, അവനൊരു ആവശ്യം വന്നപ്പോൾ ആ സ്വർണം വെറുതെ ഇരിക്കുമല്ലേ നോർത്ത് കൊടുത്താന്ന് പറയുമ്പോൾ രവീന്ദ്രൻ ഒന്നുകൂടെ ദേഷ്യം വരുവാണേ. വെറുതെ ഇരിക്കുവാന്ന് പറഞ്ഞിട്ട് അതെടുത്ത് വിൽക്കോ? ഇവൻ ബിസിനസ്സിൽ പറ്റിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് അവൻ്റെ തെറ്റാ, അതിനുവേണ്ടി രേവതിയുടെ സ്വർണ്ണം എടുത്ത് പണയം വെക്കേണ്ട കാര്യം എന്തിരിക്കുന്നു നിന്നെ? എന്നിട്ട് നല്ലവളെ പോലെ അതിനെ ന്യായീകരിക്കുകയും ചെയ്യുന്നു. അവൾ പറയുന്ന വർത്താനം കേട്ടില്ലേ? ഇപ്പോഴെന്തോ അവൾ നല്ല കാര്യം ചെയ്ത പോലെ അവളുടെ വർത്താനം. നിന്റെ കൂടെ ജീവിക്കാൻ തന്നെ എനിക്ക് പേടിയാവുന്നു. ഇങ്ങനെയാണല്ലോ മകനെ വളർത്തി വെക്കുന്നത്. നിനക്കവൻ മാത്രമാ വലുത്. നാളെ അവനെ വേണ്ടിയിട്ട് നീ എന്നെയും എന്തെങ്കിലും ചെയ്തു കളയും. ഇനി നീ എന്നോട് മിണ്ടാൻ നിൽക്കരുത് ചന്ദ്ര, എൻ്റെ മുമ്പിൽ വന്നും പോകരുത്, എനിക്ക് നിന്നെ കാണണ്ട, എനിക്കിനി നിന്നെ കാണുന്നത് തന്നെ അറപ്പാണെന്ന് പറഞ്ഞ് ചന്ദ്രയെ അവിടെ നിന്ന് മാറ്റി തള്ളി മാറ്റുവാണേ. ഇതൊക്കെയാണ് ചെമ്പനീർ പൂവിൻ്റെ ഏറ്റവും പുതിയ വിശേഷങ്ങൾ. ബാക്കി വിശേഷങ്ങൾ ഞാൻ എൻ്റെ അടുത്ത വീഡിയോയിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ രവീന്ദ്രൻ ആദ്യമായിട്ടും നല്ലോണം എല്ലാവരും ചീത്ത പറഞ്ഞിട്ടുണ്ട്. കാരണം രവീന്ദ്രൻ പറയുന്നുണ്ട്, ഇനിയും പ്രതികരിച്ചില്ലെങ്കിൽ ഞാൻ ഈ വീട്ടിലൊരു ചത്ത ശവം പോലെ ഒന്നിനും പ്രതികരിക്കാത്ത ഒരാളായി മാറുമെന്ന് പറയും. രവീന്ദ്രൻ തകർത്താടുന്നൊരു എപ്പിസോഡാണ് ഉടനെ വരാൻ പോകുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും നന്ദി.